ഓവർ സ്നേഹം നിങ്ങളോട് ഹൃദയത്തിൽ ഉള്ള ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള പെരുമാറ്റം ഇങ്ങനെയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അകലെയാണെങ്കിലോ അല്ലെങ്കിൽ അടുത്താണെങ്കിലോ എന്താണെങ്കിലും ഒരു പ്രാവശ്യം തന്നെ പല പ്രാവശ്യം നിങ്ങളെ ഫോൺ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അവർ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ എപ്പോഴും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് അവർക്ക് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ അവർ ചെയ്യുമ്പോൾ ആ കാര്യം അവർ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ തമാശയ്ക്ക് പോലും എന്തെങ്കിലും പറഞ്ഞ് അവർക്ക് അതിൽ നിന്ന് ഒരു വേദന ഏൽക്കുകയാണെങ്കിൽ അവർ വല്ലാതെ അസ്വസ്ഥമാകുന്നതായി കാണാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ഹൃദയം വല്ലാതെ അസ്വസ്ഥമായി തീരും. ചിലർ പ്രകടിപ്പിക്കും, ചിലർ പ്രകടിപ്പിക്കാതെയും ഇരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ചിലർ കരഞ്ഞു വരെ പോവും. കാരണം അത് നിങ്ങളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ്. നിങ്ങളിൽ നിന്ന് പെട്ടെന്ന് തമാശയ്ക്ക് പോലും ഇങ്ങനെയൊരു കാര്യങ്ങൾ, വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിഷ്കളങ്കമായ സ്നേഹമുള്ളവരാണ് ഇങ്ങനെയുള്ളവർ. മനസ്സിലാക്കിയിരിക്കണം. എപ്പോഴും നിങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെക്കുറിച്ചും അവരുടെ സുഖവിവരങ്ങൾ ഇതൊക്കെ ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ അവർ ചെയ്യുന്നത് നിങ്ങളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ്. സ്നേഹമില്ലാത്തവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം എന്നുള്ള ഒരവസ്ഥയിലാണ് അവർ നടക്കുന്നത്. അവർക്ക് എന്ത് ആവശ്യമുണ്ടോ അതൊക്കെ ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കും, അതൊക്കെ മുതലാക്കിക്കൊണ്ടിരിക്കും. പക്ഷെ സ്നേഹം നിങ്ങളോടുള്ളവർ അവർ നിങ്ങളുടെ കാര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന ഒരു കാര്യം. നിങ്ങൾക്ക് അവരോട് സ്നേഹം ചെറുതായി ഒന്ന് കുറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ചെറിയ ഒരു മാറ്റം പോലും പെട്ടെന്ന് ഇങ്ങനെയുള്ളവർ ഒപ്പിയെടുത്തിരിക്കും. ചിലപ്പോൾ അത് നിങ്ങളോട് അവർ ചോദിക്കുകയും ചെയ്യും. ഇത് നിങ്ങളെ ഓവറായി സ്നേഹിക്കുന്നവരുടെ ലക്ഷണമാണ്. ഏത് കാര്യങ്ങളിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വളരെ താല്പര്യമായിരിക്കും ഇവർക്ക്. കാരണം നിങ്ങളുടെ സന്തോഷമാണ് അവർ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളോട് എത്ര നേരം സംസാരിച്ചാലും ഇങ്ങനെയുള്ളവർക്ക് മടുപ്പ് വരികയില്ല. അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളോട് എത്ര നേരം ചാറ്റ് ചെയ്താലും ഇവർക്ക് യാതൊരു മടുപ്പും വരികയില്ല. ഇത് ഓവർ സ്നേഹമുള്ളവരുടെ ലക്ഷണമാണ്. നിങ്ങളുടെ സ്നേഹത്തിനായി എപ്പോഴും അവർ കൂടുതൽ ആഗ്രഹിക്കാറുണ്ട്. അത് നിങ്ങളെ പല പ്രാവശ്യവും അറിയിക്കാൻ ശ്രമിക്കുന്നതുമാണ്. ഇത് ഓവർ സ്നേഹമുള്ളവരുടെ ഒരു പ്രധാന ലക്ഷണമാണ്. നിങ്ങളുടെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ അകലെ നിന്ന് നിങ്ങളോട് സോഷ്യൽ മീഡിയ വഴി കണക്ട് ചെയ്യുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സാമീപ്യമാണ് അവരിൽ സന്തോഷമുണ്ടാക്കുന്ന നിമിഷങ്ങൾ. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ചിലർ നിങ്ങളെ ഹഗ് ചെയ്യാൻ വരെ ഇഷ്ടപ്പെടാറുണ്ട്. അത് അവരുടെ ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥയാണ്. നിങ്ങളോട് ഓവർ സ്നേഹമുള്ളവരെ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങളുടെ നിഴൽ പോലെ നിങ്ങൾക്ക് അവരെ ഫീൽ ചെയ്യുന്നതാണ്. നിങ്ങൾ എന്തവർക്ക് കൊടുത്താലും അത് അവർക്ക് ഇരട്ടി സന്തോഷമാണ്. അത് സ്നേഹമായിക്കോട്ടെ, ഗിഫ്റ്റ് ആയിക്കോട്ടെ, ഒരു പ്രശംസയായിക്കോട്ടെ, ഒരു ബർത്ത്ഡേ വിഷ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ ചെറുതോ വലുതോ ആയിട്ടുള്ള എന്ത് കൊടുത്താലും അവർക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിൽ വളരെയധികം അവർ സന്തോഷിക്കുന്നതായി കാണാവുന്നതാണ്. ഇതൊക്കെയാണ് നിങ്ങളോട് ഹൃദയത്തിൽ ഓവർ സ്നേഹമുള്ളവരുടെ ചില ലക്ഷണങ്ങൾ. ഇതൊക്കെ അറിഞ്ഞ് നിങ്ങൾ അവരോട് പ്രവർത്തിക്കുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.